പഴയ മൂന്നാറിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈദ്യുതി കണക്ഷൻ അന്യം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിലാണ് വൈദ്യുതി കണക്ഷൻ ലഭ്യമാകാൻ ഉള്ളത്. വൈദ്യുതി ഇല്ലാത്തതിനാൽ ശുചിമുറികളിലേക്ക് വേണ്ടുന്ന വെള്ളം ചുമന്നെത്തിക്കേണ്ടുന്ന ഗതികേടിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. സ്കൂളിലെ ലാബിന്റെ പ്രവർത്തനവും താറുമാറായി.
രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷത്തിൽ പ്ലാൻ ഫണ്ടായി തുക അനുവദിച്ച് ഒരു കോടി രൂപ ചെലവഴിച്ച് രണ്ടായിരത്തി ഇരുപത് കാലയളവിലാണ് മൂന്നാറിൽ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗമായി പുതിയ കെട്ടിടം പണി കഴിപ്പിച്ചത്. കോവിഡ് കാലമായതിനാൽ പിന്നീട് തുടർച്ചയായി അവധി ദിവസങ്ങൾ എത്തി. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം സ്കൂൾ തുറന്നതോടെ സമീപത്ത് തന്നെയുള്ള സർക്കാർ ഹൈസ്കൂൾ കെട്ടിടത്തിൽ നിന്നും താൽക്കാലിക സംവിധാനത്തിലൂടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെ പുതിയ കെട്ടിടത്തിൽ വൈദ്യുതി ലഭ്യമാക്കി. എന്നാൽ ദിവസങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് സ്കൂൾ വിദ്യാർത്ഥി വൈദ്യുതാഘാതമേറ്റ് മരിച്ച സംഭവത്തെ തുടർന്ന് സംസ്ഥാനത്തെ മുഴുവൻ സ്കൂളുകളിലും നടന്ന പരിശോധനയ്ക്കിടെ താൽക്കാലികമായി ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിലേക്ക് ഒരുക്കിയിരുന്ന വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. ഇതോടെയാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി രൂപം കൊണ്ടത്.
இந்த பில்டிங்க்கு வந்து தனியாக கரண்ட் கிடையாது. இந்த பில்டிங் கட்டி ஒரு பதினெட்டுக்கு முன்னாடி கட்டினது. எனக்கு ஞாபகத்தில் பதினெட்டுக்கு முன்னாடி கட்டினது. நான் பிடிஏ வைஸ் பிரசிடென்ட் பிரசிடெண்ட்டாக இருக்க முன்னாடி கட்டினது. என்ன அப்படின்னா, இப்போ பஞ்சாயத்தில் நம்ம கரண்ட் அந்த முதல்ல இருந்த பிடிஓவும் ஸ்கூல் ஸ்டாஃப் மாறும். இது கரண்ட்டுக்கு வந்து முன்கை எடுக்கிறதுனால இவ்வளோ பிரச்சனைகள். இப்போ பிள்ளைகளுக்கு பாத்ரூம் தண்ணி இல்லை.
കെട്ടിടത്തിൽ വൈദ്യുതി അന്യമായതോടെ അധ്യാപകരും വിദ്യാർത്ഥികളും എല്ലാം പ്രതിസന്ധിയിലായി. വൈദ്യുതി ഇല്ലാത്തതിനാൽ ശുചിമുറികളിലേക്ക് വേണ്ടുന്ന വെള്ളം ചുമന്നെത്തിക്കേണ്ടുന്ന ഗതികേടിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും.
மூணு வாரமாகவே நாங்கள் கரண்ட் இல்லாமல் தான் ஓடிக்கிட்டு இருக்கோம். அதனால எங்களால் பம்பு போட முடியல. அதனால தண்ணி இல்லாமல் நாங்கள் வந்து இப்போ பக்கத்துல இருந்து ஒரு இடத்துல இருந்து தண்ணி நாங்கள் எடுத்து தான் இப்போ வரைக்குமே யூஸ் பண்ணிட்டு இருக்கோம். இந்த சுச்சுவேஷன் மூணு வாரமாக நடந்துக்கிட்டே தான் இருக்குது.
സ്കൂളിലെ ലാബിന്റെ പ്രവർത്തനവും താറുമാറായി. അറുപത് ആൺകുട്ടികളും അറുപത് പെൺകുട്ടികളുമടക്കം നൂറ്റി ഇരുപത് കുട്ടികൾ ഇവിടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ പഠനം നടത്തുന്നുണ്ട്. പുതിയ കെട്ടിടത്തിൽ വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കാൻ വേണ്ടുന്ന എൻ ഒ സി ലഭിക്കുന്നതിൽ കാലതാമസം നേരിടുന്നതായി ആക്ഷേപമുണ്ട്. സ്കൂൾ കെട്ടിടമെന്ന നിലയിൽ എൻ ഒ സി വേഗത്തിൽ ലഭ്യമാക്കി കെട്ടിടത്തിൽ വൈദ്യുതി കണക്ഷൻ ലഭ്യമാക്കാനുള്ള ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimali.